എൻ ചാരെ നീ. ഭാഗം 3. അംബിക വേഗം ആരും കാണാതെ തന്റെ വീട്ടിലേക്ക് ഓടിച്ചെന്നു. അപ്പോൾ ഉമ്മറത്ത് തന്നെ അവരുടെ രണ്ടാമത്തെ മകൾ ആവണി ചെടികൾ നനച്ചുകൊണ്ട് നിൽപ്പുണ്ട്. അമ്മയുടെ ഓടിക്കിതച്ചുള്ള വരവ് കണ്ടതും അവൾ ഓസ് താഴെയിട്ട് അമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. എന്താ അമ്മേ, എന്തു പറ്റി? അവൾ അംബികയുടെ അരികിൽ ചെന്ന് ചോദിച്ചതും അംബിക അവളുടെ കൈയും പിടിച്ച് വേഗത്തിൽ തറവാട്ടിലേക്ക് നടന്നു. എന്താ അമ്മേ, എന്തിനാ എന്നെ വലിച്ചോണ്ട് പോണേ? അമ്മയുടെ കൈ വിടുവിക്കാൻ നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. നീ ഇങ്ങോട്ട് നടക്ക് പെണ്ണേ, ഒരു കാര്യമുണ്ട്. അംബിക മറ്റൊന്നും പറയാതെ അവളെ വലിച്ചുകൊണ്ട് നടന്നു. ആവണിയാണെങ്കിൽ എന്താ കാര്യമെന്നറിയാതെ അമ്മയുടെ പിന്നാലെയും. അംബികയുടെ മക്കൾ രണ്ടുപേരും വ്യത്യസ്ത സ്വഭാവക്കാരാണ്. അവന്തിക അമ്മയെ അനുസരിച്ച് മറ്റുള്ളവരുടെ സന്തോഷം തല്ലിക്കെടുത്താൻ കൂടെ നിൽക്കുമെങ്കിലും ആവണിയെ ആ ഭാഗത്തേക്ക് പോലും അംബികയ്ക്ക് കിട്ടില്ല. അമ്മയുടെയും ചേച്ചിയുടെയും ഒരു കാര്യത്തിനും അവൾ അവരുടെ കൂടെ നിൽക്കില്ല. എന്തുണ്ടെങ്കിലും പറഞ്ഞു തിരുത്താനേ അവൾ ശ്രമിക്കൂ. അവന്തികയ്ക്ക് അഭിയും ആവണിക്ക് സിദ്ധുവും. ഇതാണ് ഇപ്പോൾ അംബികയുടെ പ്ലാൻ. അത് ആവണി തന്നെ എട്ടായി മടക്കി കൊടുക്കുമോ എന്ന് കണ്ടറിയാം. അംബിക ആവണിയെയും കൊണ്ട് തറവാട്ടിലേക്ക് എത്തിയപ്പോൾ ഹാളിലെ സോഫയിലിരിക്കുന്ന സിദ്ധുവിന്റെ അരികിലുള്ള ആളെ കണ്ടപ്പോൾ അവരുടെ മുഖം ഇരുണ്ടു. ഹാ അപ്പച്ചി, സുഖല്ലേ? അഭിരാമിയായിരുന്നു അത്. അവൾ അപ്പച്ചിയോട് ചോദിച്ചുകൊണ്ട് സിദ്ധുവിന്റെ അരികിൽ നിന്നും എഴുന്നേറ്റ് അവരുടെ അടുത്തേക്ക് ചെന്നു. ഹാ, സുഖമായിരിക്കുന്നു മോളെ. ഒന്ന് ചിരിച്ചെന്ന് വരുത്തി അത് പറയുമ്പോഴും തന്റെ പ്ലാനൊന്നും നടക്കാത്തതിൽ ദുഃഖമുള്ളത് ഉള്ളിലൊതുക്കി അവർ ചിരിച്ചു. ആമിയേച്ചിയെ കാണാനാണോ അമ്മ എന്നെ ഇത്ര ധൃതിയിൽ കൊണ്ടുവന്നത്? ആവണി തന്റെ അമ്മയെയും ആമിയെയും മാറി മാറി നോക്കി. അതിന് അപ്പച്ചി ഞാൻ വന്നത് കണ്ടില്ലല്ലോ? ആമി സംശയത്തോടെ അംബികയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചപ്പോൾ അവർ എന്തു പറയുമെന്നറിയാതെ ഉഴറി. അത് ഞാൻ മോള് വന്നത് കണ്ടിരുന്നു. അപ്പോഴാ ഞാൻ ഇവളെ വിളിക്കാൻ പോയത്. ഒന്ന് പതറിയെങ്കിലും അംബിക പറഞ്ഞൊപ്പിച്ചു. ആണോ? പിന്നെ എന്തുണ്ടടി വിശേഷങ്ങൾ? പഠിപ്പൊക്കെ എങ്ങനെ പോകുന്നു? ആമി ചിരിയോടെ ആവണിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ചോദിച്ചത്. ഹാ ചേച്ചി, ഇങ്ങനെ തട്ടിയും മുട്ടിയുമൊക്കെ പോകുന്നു. ആവണി ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞപ്പോൾ ആമി അവളെ കൂർപ്പിച്ചു നോക്കി. അങ്ങനെ ഇപ്പൊ തട്ടിയും മുട്ടിയും പോകണ്ട, നന്നായി പഠിച്ചോ. പഠിപ്പൊക്കെ കണക്കാ മോളെ. ഇവളെ പഠിക്കാൻ വിട്ട നേരം ഇപ്പൊ കെട്ടിച്ചു കൊടുത്താൽ മതിയെന്നാ എനിക്ക്. അംബിക പറഞ്ഞുകൊണ്ട് ആവണിയുടെ തലയിലൊന്ന് കൊട്ടി. ഞാൻ പഠിക്കുന്നൊക്കെയുണ്ട് ചേച്ചി, ഈ അമ്മ വെറുതെ പറയുന്നതാ. അവൾ കിണുങ്ങിക്കൊണ്ട് അമ്മയെ നോക്കി. പിന്നെ ആമിയുടെ അരികിലേക്ക് ചേർന്ന് നിന്നു.
മോള് വെറുതെ വന്നതാണോ? അംബിക ആമിയോട് തിരക്കി. ഹാ അപ്പച്ചി, സിദ്ധുവേട്ടൻ ഒരു വാക്കുപോലും മിണ്ടാതെയാ ഇങ്ങോട്ട് വന്നത്. എണീറ്റ് പോയത് പോലും ഞാൻ അറിഞ്ഞില്ല. അവിടെ മുങ്ങിയാൽ പിന്നെ ഇവിടെയല്ലേ പൊങ്ങുന്നത്. അപ്പോൾ നേരെ ഇങ്ങോട്ട് പോന്നു. ആമി അവർക്ക് മറുപടി കൊടുത്തു. അംബിക സിദ്ധുവിനെ നോക്കിയപ്പോൾ അവൻ അവർ പറയുന്നതൊന്നും മൈൻഡ് ചെയ്യാതെ ഇരിക്കുകയാണ്. സിദ്ധുമോൻ കാപ്പി കുടിച്ചോ? അംബിക വെറുതെ ഒന്ന് ചോദിച്ചു. കുടിച്ചു. അവൻ താല്പര്യമില്ലാത്ത മട്ടിലാണ് മറുപടി പറഞ്ഞത്. ഞാൻ വരുമ്പോൾ കാപ്പി കുടിക്കുമായിരുന്നു. ആമി സിദ്ധുവിനെ നോക്കി പറഞ്ഞു. അല്ല, അവന്തിക എന്തേ? ആമി അംബികയെ നോക്കി ചോദിച്ചപ്പോൾ അവരൊന്ന് പരുങ്ങി. ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നു. ഞാൻ എന്നാ അങ്ങോട്ട് ചെല്ലട്ടെ, ഇവൾക്ക് ക്ലാസ്സിൽ പോകേണ്ടതാണ്. അംബിക ഒരു തെന്നിമാറലോടെ പറഞ്ഞിട്ട് വീട്ടിലേക്ക് നടന്നു. എന്നാ ഞാനും പോകട്ടെ ചേച്ചി, കോളേജിൽ പോകണം. ആവണിയും പറഞ്ഞിട്ട് അമ്മയുടെ പിന്നാലെ നടന്നു. അവർ പോകുന്നത് നോക്കി നിന്ന ആമിയുടെ കണ്ണുകൾ പിന്നെ നോക്കിയത് സിദ്ധുവിൻ്റെ നേർക്കായിരുന്നു. അവൾ ഒരു നെടുവീർപ്പ് വിട്ടുകൊണ്ട് അവനരികിൽ ചെന്നിരുന്നു. നാടകം കഴിഞ്ഞെങ്കിൽ എൻ്റെ അടുത്തു നിന്നും ഒന്ന് പോകാമോ? സിദ്ധു അവളെ നോക്കാതെ ഫോണിലേക്ക് തന്നെ നോക്കിയിരുന്നു കൊണ്ട് പറഞ്ഞപ്പോൾ ആമിയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഈ കള്ളക്കണ്ണീർ ആർക്കു വേണ്ടിയാ? ആരെ കാണിക്കാൻ വേണ്ടിയാ? എന്നെയോ? എന്നാ നീ ഇനിയും കരയും. ഞാൻ കരയിപ്പിക്കും. ഒട്ടും മയമില്ലാതെയാണ് അവൻ അവളോട് പറഞ്ഞത്. അതും പറഞ്ഞ് അവളുടെ അരികിൽ നിന്നും എണീറ്റതും ആമി അവൻ്റെ കയ്യിൽ പിടിച്ചു നിർത്തി. പക്ഷേ അവളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അവൻ അവളുടെ കൈ തട്ടി മാറ്റി മുറിയിലേക്ക് നടന്നു. രണ്ടു കവിളിലൂടെ ഒലിച്ചിറങ്ങിയ കണ്ണുനീർ മറ്റാരും കാണാതെ ഇരിക്കാൻ അവൾ വേഗം തുടച്ചു മാറ്റി കളഞ്ഞു. പിന്നെ അവൻ്റെ പിന്നാലെ നടന്നു. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരു ജനലിനപ്പുറം അംബിക നിൽക്കുന്നത് മാത്രം ആരും ശ്രദ്ധിച്ചില്ല. ഹോ, ഞാൻ പേടിച്ചിരിപ്പായിരുന്നു. ഇവർ രണ്ടുപേരും ഇപ്പോഴും സ്നേഹത്തിലൊന്നുമല്ല. എങ്ങനെയെങ്കിലും ഇവളെ സിദ്ധുവിൻ്റെ ജീവിതത്തിൽ നിന്നും പടിയിറക്കണം. അംബിക ഉറച്ച തീരുമാനത്തോടെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും നടന്നു നീങ്ങി. അവന്തിക അഭിക്കുള്ള കാപ്പിയുമായി മുറിയിലേക്ക് കടന്ന അതേ നിമിഷമാണ് അഭി കുളി കഴിഞ്ഞ് ബാത്റൂമിൽ നിന്നുമിറങ്ങിയത്. അവളൊന്ന് ഞെട്ടിയെങ്കിലും പിന്നെ അവനെ കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ അവനിൽ മാത്രമായിരുന്നു. കുളി കഴിഞ്ഞ് ഒരു മുണ്ട് മാത്രമാണ് അവൻ ഉടുത്തിരുന്നത്. കഴുത്തിൽ കൂടി ടവലിട്ട് അതിൻ്റെ ഒരറ്റം കൊണ്ട് തല തുവർത്തുന്നുമുണ്ട്.
അവൾ കണ്ണെടുക്കാതെ അവനെ നോക്കി നിന്നുപോയി. ഇത്രയും നാളായിട്ടും അവനിൽ തനിക്ക് തോന്നുന്ന ആകർഷണത്തിന് ഒരു മാറ്റവുമില്ലെന്ന് അവൾ ഓർത്തു. ആക്സിഡന്റ് ഉണ്ടായപ്പോൾ ഒന്ന് ക്ഷീണിച്ചെങ്കിലും ഇപ്പോൾ അവൻ പഴയതിനേക്കാളും നന്നായിട്ടുണ്ടെന്നേ അവൾക്ക് തോന്നിയുള്ളൂ. ചെറുതായെങ്കിലും ഉരുട്ടിക്കയറ്റിയ മസിൽ ബോഡിയായിരുന്നു അവൻ്റേത്. നന്നേ വെളുത്ത ശരീരത്തിൽ നെഞ്ചിലെ രോമങ്ങൾ എടുത്തു കാണിക്കുന്നുണ്ടായിരുന്നു. കുളി കഴിഞ്ഞിറങ്ങിയതിനാൽ അവൻ്റെ ശരീരത്തിൽ അങ്ങിങ്ങായി വെള്ളത്തുള്ളികൾ പറ്റിപ്പിടിച്ചിരിപ്പുണ്ട്. അവളെ അവിടെ കണ്ട് അവനും ഒന്ന് ഞെട്ടിയെങ്കിലും അവളുടെ നോട്ടം കണ്ടപ്പോൾ അവൻ വേഗം കഴുത്തിൽ ചുറ്റിയിട്ട ടവൽ ഇരു തോളിലേക്കും വിരിച്ചിട്ടു. എന്താ അവന്തിക? അവൾ ഇങ്ങോട്ട് വന്നതിൽ ഉള്ളിൽ അമർഷമുണ്ടെങ്കിലും അത് പുറത്തു കാട്ടാതെ അവൻ അവളെ നോക്കി ചോദിച്ചു. അവൻ്റെ ചോദ്യം കേട്ടിട്ടും അവൾ ഞെട്ടി നിൽപ്പായിരുന്നു. അവന്തിക, താനെന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? അവൾ ഒന്നും മിണ്ടാതെ തന്നെ നോക്കി മിഴിച്ചു നിൽക്കുന്നത് കണ്ടപ്പോൾ അവൻ വീണ്ടും ചോദിച്ചു. ആ, അത് ഞാൻ അഭിയേട്ടന് കാപ്പി കൊണ്ടുവന്നതാ. അവൾ ഞെട്ടിക്കൊണ്ട് പറഞ്ഞൊപ്പിച്ചു. ഒപ്പം കയ്യിലെ കപ്പ് ഉയർത്തി കാണിക്കുകയും ചെയ്തു. ആദ്യമായാണ് അവൻ തന്നോട് ഇത്രയും സൗമ്യമായി സംസാരിക്കുന്നത്. അതിത്രയും താഴ്ന്ന സ്വരത്തിൽ. അവൾക്ക് ലോകം കീഴടക്കിയ പോലെയാണ് അപ്പോൾ തോന്നിയത്. അതിനു താൻ എന്തിനാടോ പേടിക്കുന്നേ? ആ, പിന്നെ ആ കാപ്പി ഇങ്ങ് തന്നേക്ക്. അവൻ അവളോട് പറഞ്ഞുകൊണ്ട് കൈനീട്ടി. അവനടുത്തേക്ക് പോകാൻ മടിച്ചു നിന്നവളെ കണ്ടപ്പോൾ അവൻ തന്നെ അവളുടെ അടുത്തേക്ക് നടന്നു. അവനടുത്തേക്ക് വരുന്നത് കണ്ടതും അവൾ നാണത്തോടെ മുഖം കുനിച്ചു. ഇതെനിക്ക് തന്നെ കൊണ്ടുവന്നതല്ലേ? അവൻ പതുക്കെ അവളോട് ചോദിച്ചു. ഉം. അവൾ മൂളിക്കൊണ്ട് തലയാട്ടി. എന്നാ എനിക്ക് തന്നൂടെ? അവൻ്റെ ചോദ്യം കേട്ടതും അവൾ ഞെട്ടലോടെ മുഖമുയർത്തി അവനെ നോക്കി. അവളുടെ നോട്ടം കണ്ടപ്പോൾ അവൻ കപ്പിലേക്ക് നോക്കി. പിന്നെ അവൻ തന്നെ അവളുടെ കയ്യിൽ നിന്നും കപ്പ് വാങ്ങി. അവനടുത്ത് നിൽക്കുന്തോറും അവൾക്ക് എന്തോ പോലെ തോന്നി. മുഖത്തും കഴുത്തിലും പൊടിഞ്ഞ വിയർപ്പ് തുള്ളികൾ അവൾ തൻ്റെ വസ്ത്രം വെച്ച് തുടച്ചു കളഞ്ഞു. നല്ല കാപ്പി. ഇത് താനുണ്ടാക്കിയതാണോ? അവൻ കാപ്പി കുടിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. ഹാ അഭിയേട്ടാ, ഞാനുണ്ടാക്കിയതാ അഭിയേട്ടന് വേണ്ടി. അവൾ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. ഉം, കൊള്ളാം. അവനാ കാപ്പി ആസ്വദിച്ചു കുടിക്കുന്നത് കണ്ടപ്പോൾ അവൾ സന്തോഷത്തോടെ അവനെ നോക്കി നിന്നു. ഇങ്ങനെ ഓരോ പടിയായി ഞാൻ അഭിയേട്ടൻ്റെ ജീവിതത്തിലേക്ക് കടന്നുകൂടും. അഭിയേട്ടൻ്റെ ഭാര്യാ പദവി ഇനി എനിക്കുള്ളതാണ്. അവൾ അവനെ നോക്കി മനസ്സിൽ പറഞ്ഞു. പക്ഷേ തൻ്റെ അമ്മയുടെ കൈപുണ്യം മറന്നു പോകാത്തവൻ അവൾ പറഞ്ഞ നുണയോർത്ത് പുച്ഛത്തോടെ ചിരിച്ചു.
സൂപ്പർ കാപ്പി കേട്ടോ, നന്നായിട്ടുണ്ട്, എനിക്കിഷ്ടായി. അവൻ കപ്പ് അവളുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു. കാപ്പി മാത്രമേ അഭിയേട്ടന് ഇഷ്ടായുള്ളൂ, എന്നിഷ്ടായില്ലേ? അവനെ കേൾക്കാൻ പാകത്തിനാണ് അവൾ അത് ചോദിച്ചത്. അവളുടെ ചോദ്യം കേട്ടതും ഉള്ളിൽ നുരഞ്ഞു പൊന്തുന്ന ദേഷ്യത്തെ അടക്കിക്കൊണ്ട് അവൻ അവളെ നോക്കി ചിരിച്ചു. നിന്നെ എനിക്കിഷ്ടമാണല്ലോ, ഇഷ്ടപ്പെടാതിരിക്കാൻ കാരണങ്ങളൊന്നുമില്ലല്ലോ. ചെറിയൊരു പുഞ്ചിരിയോടെ ശാന്തത നിറഞ്ഞ വാക്കുകളായിരുന്നു അവൻ്റേത്. അവൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ സന്തോഷമടക്കാനാകാതെ അവൾ നിന്നു. Thanks അഭിയേട്ടാ, എനിക്ക് ഈ വാക്കുകൾ മാത്രം കേട്ടാൽ മതി. അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ മുന്നിലേക്ക് വന്നതും അവൻ ഒരടി പിറകിലേക്ക് നീങ്ങി നിന്നു. ആ പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. അഭി പറഞ്ഞപ്പോൾ എന്താണെന്നറിയാൻ വേണ്ടി അവൾ അവനെ നോക്കി നിന്നു. തുടരും.